നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം Erumeli ക്കടുത്ത്, Erumeli യിൽ നിന്നും മണിമല ചേനപ്പാടി പോകുന്ന ഒരു റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴി പോകുമ്പോൾ മണിമലയ്ക്ക് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്, മണിമല വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതല്ലേ. ഈ വഴിക്ക് പോകുമ്പോൾ എന്താണ് പ്രത്യേകമായ കാഴ്ചകളുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഒന്ന് ഒരു റൂട്ടിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്താണ്, നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇവിടെ കണ്ടോ, നല്ല പച്ചപ്പുള്ള അടിപൊളി റബ്ബർ തോട്ടം. എല്ലാം പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരുന്നോണ്ടേ. ഇതേ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഈ മണിമലയ്ക്ക് Erumeli എന്നുള്ള റോഡെന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്. ആ റോഡിൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ, പൊളിഞ്ഞ് കിടക്കുവാണേ. ഇത് അങ്ങോട്ടൊക്കെയാണ് ഭയങ്കര മോശമായിട്ട് പൊളിഞ്ഞ് കിടക്കുന്നത്. അത് Erumeli യിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വരുന്ന വഴിയാണേ. കുറച്ച് ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കണ്ടേ. കനകപ്പാലം എന്നാണ് ഇവിടെ പേരെഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരു എൽ പി സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ആ വഴി പോകുന്ന സ്കൂളിലേക്ക് നമുക്ക് കയറിപ്പോയ സ്കൂളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ തോന്നുന്നു. Erumeli ക്കടുത്തുള്ള കനകപ്പാലം. ഞാനാലോചിക്കായിരുന്നു ഇവിടുത്തെ മാത്രം വഴികൾ തന്നെ എത്ര വലിയ മോശമായിട്ട് കിടക്കുന്നതെന്ന് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വീടും ഒരു തോട്ടമൊക്കെ കാണാം. നമ്മൾ അതിലായിരുന്നു ഇങ്ങോട്ട് കയറി വന്നേ. അങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്, അത് ആ സ്കൂളിലേക്ക് പോകുന്നതെന്ന് തോന്നുന്നു. അതോ ഇതാണോ സ്കൂളിലേക്ക് പോകുന്നതെന്ന് അറിയത്തില്ല. ഇതിലെ കുറച്ച് വീടുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്കേതായാലും ഈ വഴിക്ക് പോകാം കേട്ടോ. താഴത്തെ മെയിൻ റോഡിനെക്കാൾ ഇതിലേ ഇങ്ങനെ ഒരു വഴി കാണുന്നുണ്ടേ, ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അന്വേഷിച്ച് വന്ന സ്കൂൾ ഇവിടെ ഉണ്ട് കേട്ടോ. ആ പഴയ മോഡലിലൊക്കെ ഉള്ളൊരു കെട്ടിടമാണേ. Noel memorial L P school, Kanakappalam, Erumeli, ജില്ല kottayam, sub division Kanjirappally. നല്ല ഭംഗിയില്ലേ ഈ സ്കൂളൊക്കെ ഇങ്ങനെയൊക്കെ കാണാനായിട്ട്. ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, സ്വച്ഛ് ഭാരത് കൂട്ടുകാർ, കാരിത്തോട്, കനകപ്പാലം. കൊള്ളാട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഈ സ്കൂളിരിക്കുന്നത്. കുറേ പൂമരങ്ങളും അതും ഇതൊക്കെ ഉണ്ട്, ചെമ്പകമുണ്ട്, വേറെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട്. ഈ സ്കൂളിലൊക്കെ പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെയൊക്കെ വന്ന് ഈ വീഡിയോ ഒക്കെ എടുത്ത് ഒരു ഓർമ്മയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഈ സൈഡിലൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്, ഭംഗിയുള്ള വീടുകളൊക്കെ. പക്ഷേ ഈ റോഡ് അങ്ങോട്ടും അങ്ങോട്ടാണ് പോകുന്നത് അറിയത്തില്ല. ഏതായാലും നമുക്ക് ആ വഴിക്ക് തന്നെ പോകാം. താഴത്തെ റോഡിനെക്കാട്ടി ബെറ്ററാണ് ഈ റോഡ്. കനകപ്പാലത്തെ ഈ സ്കൂൾ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയിലാണ് കാണാനായിട്ട്. നല്ല ഇപ്പം ഈയിടയ്ക്ക് പുതിയ പെയിൻറ്റൊക്കെ അടിച്ചതാ കേട്ടോ, നല്ല കളറൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ ക്ലാസ്സൊക്കെ തുടങ്ങാൻ പോകല്ലേ. ഇപ്പം പുതിയ കൂട്ടുകാരും പിള്ളേരും ഒക്കെ വരുമ്പോഴത്തേക്ക് കൊച്ചു പിള്ളേരൊക്കെ ഇപ്പോൾ എൽ പി സ്കൂളായതുകൊണ്ട് കുറേ കുഞ്ഞു പിള്ളേരൊക്കെ ഇക്കൊല്ലം കയറി വരും. ആ സമയത്ത് നല്ല വൃത്തിയായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ പിള്ളേർക്കൊരു സന്തോഷമല്ലേ. എന്നാൽ നമുക്ക് മുന്നോട്ട് പോയി മറ്റു കാഴ്ചകളിലേക്ക് പോകാം. ഞാനിപ്പം കനകപ്പാലം എൽ പി സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ, Erumeli യുള്ള. എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു ഓർമ്മ, ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ മലബാറിലാണ് ഒരു സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെയൊക്കെ പോയതിൻ്റെ ആ ഒരു ഓർമ്മയൊക്കെ ഇങ്ങനെ മനസ്സിൽ വരും ഇതുപോലെ സ്കൂളൊക്കെ കാണുമ്പോഴേ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അങ്ങനെ ഒരു ഓർമ്മയൊക്കെ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പം നമ്മൾ കനകപ്പാലം കാരിത്തോടെന്ന് പറഞ്ഞ ഒരു കവലയിലോട്ട് വന്നിറങ്ങി സ്കൂളിൻ്റെ അവിടെ നിന്ന് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. അതിലായിരുന്നു നമ്മൾ നേരത്തെ നേരെ വന്ന ആ ഒരു വഴിയൊക്കെ. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു കവലയിൽ വന്നിറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെ താഴോട്ട് പോകണേ. ഇവിടെ ഒരു കടയുണ്ട്, താഴെ ഒരു പള്ളിയുണ്ട്, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട്. ഈ കാരിത്തോട് ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ട് കേട്ടോ, സെൻറ്റ് ജോസഫ് ചർച്ച്. ഇതിൻ്റെ വലിയ പള്ളി എവിടെയാണെന്ന് അറിയത്തില്ല. എല്ലാ ദിവസവും ഞായറാഴ്ച പത്ത് മണിക്ക് ഇവിടെ കുർബാനയുണ്ട്. ഇതാണ് പള്ളി കേട്ടോ, ഒത്തിരി ഭംഗിയില്ല കാണാനായിട്ട്. പിന്നെ ഈ പള്ളിയുടെ താഴെ നിന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, കാഞ്ഞിരപ്പള്ളിക്ക് വലത്തോട്ടും ചേനപ്പാടിക്ക് നേരെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചേനപ്പാടി റൂട്ടിൽ തന്നെയാണ് പോകുന്നത്. ഇതൊക്കെ ആണേലും മഴ ഇപ്പോൾ ഉടനെ പെയ്യുമെന്ന് തോന്നുന്നു, നല്ല മഴക്കാറൊക്കെ ഉണ്ടേ. ഇവിടെ വന്നപ്പോൾ വഴി കുറച്ച് നന്നായി കേട്ടോ. ഈ വഴി ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ പോയിട്ടുള്ള വഴിയൊക്കെയാണ്. ഇവിടെ നിന്നൊക്കെ ജംഗ്ഷൻ തിരിയുന്നുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് പോകാം, നമുക്ക് വലത്തോട്ട് പോകണ്ട. ഇപ്പം നമ്മൾ ചെറുവള്ളി എസ്റ്റേറ്റിൽ കൂടെ പോകുന്നത് കേട്ടോ. ഈ വഴി നേരെ പോകുന്നത് മുക്കട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണേ. ഈ വഴിക്ക് പോകുമ്പോൾ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടുകൊണ്ട് നമുക്കങ്ങ് പോകാമല്ലേ. പക്ഷെ എല്ലായിടത്തും റോഡ് ഇത് കണ്ടോ, വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ കുറച്ച് നല്ല റോഡൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലും മോശം റോഡായി മേഖലയൊക്കെ. ഈ Sabarimala യായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഭാഗത്തൊക്കെ റോഡ് ഇത്ര മോശമായിട്ട് കിടക്കുന്നത് ഭയങ്കര മോശം തന്നെ കേട്ടോ. കുറച്ചപ്പുറം കഴിയുമ്പോൾ മുക്കുഴി അമ്പലം എന്ന് പറയുന്ന അമ്പലമൊക്കെ ഉണ്ടേ. മുക്കുഴി എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. നോക്കാം നമുക്ക്. അവിടെ കണ്ട ഒരു പുഴ ഇങ്ങനെ ഒഴുകി വന്ന അതാണ് കേട്ടോ മുക്കുഴി എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. ഒത്തിരി ഭംഗിയുള്ള കാഴ്ച കിട്ടുന്നു. പണ്ടൊരിക്കൽ ഞാൻ ഇതിൻ്റെ താഴെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോയി ഒരു വീഡിയോ എടുത്താണ്, പക്ഷേ അത് അപ്ലോഡ് ചെയ്തില്ല. ഈ താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അങ്ങോട്ട് നമ്മൾ അധികം അങ്ങനെ ഇറങ്ങാൻ പ്ലാനില്ല, ഒന്നാമത് സമയമില്ല. അതിലൂടെ മഴ വരുന്നുണ്ട്. ഈ സൈഡിലൊക്കെ കൈത ഇട്ടുമായിരുന്നു, കൈത മാറി ഇപ്പോൾ റബ്ബറായി കേട്ടോ. നമ്മൾ വന്നത് ഈ ഒരു വഴിക്കാണ്. ഇതാണ് അമ്പലത്തിലേക്ക് ഇറങ്ങുന്ന വഴി. എനിക്ക് നേരത്തെ പേര് മാറിപ്പോയി കേട്ടോ, മുക്കുഴിയല്ല അഞ്ചുകുഴിയാണ്. മുക്കുഴി എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലമുണ്ട്. അപ്പോൾ ക്ഷേത്ര മര്യാദകൾ പാലിച്ച് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
നമുക്കിവിടെ നിന്നുള്ള കാഴ്ചയില്ലേ, ഇപ്പോൾ അവിടെ കയറി വീഡിയോ ഒക്കെ എടുത്ത് അവരെന്തെങ്കിലും പറഞ്ഞെങ്കിലോ അമ്പലത്തിൻ്റെ ഒക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വഴിക്ക് നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്, അങ്ങോട്ടിറങ്ങി പോകുന്നില്ല. ആ Erumeli ഭാഗത്തുനിന്നൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. അപ്പോൾ അഞ്ച് കുഴി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അഞ്ച് കുഴി അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഏതാണ്ട് ഉള്ള കുറേ സ്റ്റോറികളും കാര്യങ്ങളും Sabarimala യായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ സ്റ്റോറികളൊക്കെ ഉള്ള ഒരു അമ്പലമാണിത്. ഇത് ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ല, അറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല. എന്തായാലും ആ ഒരു വെള്ളം അവിടെ അങ്ങനെ ഒഴുകി താഴേക്ക് പോകുന്ന കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ആ ആലിൻ്റെ ചുവട്ടിലൊരു ഒരു അമ്പലമുണ്ട്. പിന്നെ ആ ഒരു കാടങ്ങനെ കാണുന്നുണ്ടോ, അവിടെ മുകളിലൊരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. നമുക്കിനി മുന്നോട്ട് പോവാം, വണ്ടിയെടുത്ത് മുക്കടയ്ക്ക് പോവാം. മുക്കട ചെന്നിട്ട് വേറെ വഴിക്ക് പോവാം. ഇപ്പോൾ ഈ കാണുന്ന ഈ തോട്ടമൊക്കെ ഉണ്ടല്ലോ, ഇവിടം വരെയൊക്കെ വിമാനത്താവളത്തിൻ്റെ ഇത് വരുമോ എന്ന് അറിയത്തില്ല. ഏതായാലും ഇവിടുത്തെ ഈ ചെറുവള്ളിയിലെ വിമാനത്താവളം വരാൻ പോകുന്നു എന്നാണ് പറയുന്നത് കേട്ടെ. നമ്മൾ താഴെ നിന്നെങ്കിൽ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സുബ് suburban badminton club shuttle ക്ലബ്ബൊക്കെ പോകുന്നൊരു വഴിയാണിത്. അവിടെ ചെന്നാൽ താഴെ ഒരു പാലവും പുഴയൊക്കെ വഴി വരുന്ന ആ പുഴ വഴി പോയില്ലേ, അതിൻ്റെ ഒരു കാഴ്ചകൾ താഴെ ചെന്നാൽ കാണാം. അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല, നമുക്കിങ്ങോട്ടാണ് പോകേണ്ടത്. ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുക്കട ആ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇതിവിടെ റബ്ബറിലെ എസ്റ്റേറ്റിൻ്റെ ഓരോരോ ബ്ലോക്കിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഈ റോഡൊക്കെ നന്നായിട്ട് പണിതായിരുന്നേ, പക്ഷേ ഇപ്പം ഇത് കൂടുതലും പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളാണ് നമ്മൾ പോകുന്ന വഴിക്കെല്ലാം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നല്ല റോഡൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് ചെറുവള്ളി എസ്റ്റേറ്റിൽ കൂടെയാണേ. എന്നിട്ട് നമ്മൾ മുക്കട ചെല്ലും. മുക്കടയിൽ നമുക്ക് അങ്ങോട്ടെങ്കിലൊക്കെ തിരിഞ്ഞ് കുറച്ച് കാഴ്ചകളിലൂടെയൊക്കെ കാണണം. നോക്കാം എങ്ങനെയാണ്. ഓ, താഴെ ഭാഗത്തെ റോഡ് ഭയങ്കരമായിട്ട് പോകുന്നിരിക്കുക നമ്മൾ കയറി വന്നതിൻ്റെ അവിടെ. ഇവിടെ പിന്നെ കുറേയൊക്കെ ഇതല്ലേ സൈഡൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് സെറ്റായിട്ട് പണിതൊരു റോഡായിരുന്നു. പക്ഷേ പ്രകൃതിക്ഷോഭത്താലെല്ലാം റോഡ് പോയി. നല്ല കാന നിർമ്മിക്കണം അവിടെയൊക്കെ, എന്നാലേ വെള്ളം റോഡിലോട്ട് വരാതിരിക്കുള്ളൂ. ഈ ഒരു ഭാഗമൊക്കെയാണോ വിമാനത്താവളത്തിന് എടുക്കുന്ന സ്ഥലമെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് നല്ല നിരന്ന സ്ഥലങ്ങളാണേ കേട്ടോ, ചെറിയ റബ്ബർ തൈകളല്ല.
ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ചെറുവള്ളി എസ്റ്റേറ്റിലെ പണിക്കാരുടെ ലയനമൊക്കെയാണ് അവിടെ കാണുന്നത്. ഇങ്ങനെ കുറച്ചെണ്ണമൊക്കെ അവിടെയൊക്കെ കാണാം, ജോലിക്കാരൊക്കെ താമസിക്കുന്നത്. നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ, ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. ഈ ഒരു വഴി എങ്ങനെ പോകുന്നുണ്ട്. ഇതൊരു അമ്പലത്തിലേക്കും ഒക്കെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ശ്രീ പൂവൻ പാറമല ക്ഷേത്രം, ചെറുവള്ളി എസ്റ്റേറ്റ്. ഇതിലേ അങ്ങനെ ഒരു വഴി, ആ അങ്ങോട്ട് പോകുന്ന വഴി കേട്ടോ, അതായിരിക്കും അമ്പലത്തിലോട്ട് പോകുന്ന വഴി. ഇത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും. ഇതൊരു പെരട്ടകളൊക്കെ ആണെന്ന് തോന്നുന്നു, അതോ പഴയ ഒരു റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്നൊരു ഷീറ്റ് വരെയാണോ എന്നും അറിയത്തില്ല. എന്തായാലും കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെയൊക്കെ. നല്ല റോഡും, നല്ല റോഡെന്ന് പറയാനില്ല, ഒരു കാലത്ത് നല്ല റോഡൊക്കെ ആയിരുന്നു. ഇവിടെ ആരും ഇല്ലെന്നാണ് വിചാരിച്ചു. ഇവിടെ ഒരു ആശാൻ കിടപ്പുണ്ട് കേട്ടോ. പുള്ളി അറിഞ്ഞില്ല നമ്മളിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നൊന്നും. ഇല്ലേ ഇപ്പോൾ ചാടിക്കയറി വന്നേനെ. താഴെ നമ്മൾ കുറച്ചിങ്ങ് കയറി വന്നപ്പം വീണ്ടും അതിലേക്കൊരു വഴി പോകുന്ന കണ്ടു. പിന്നെ ഇവിടെ ചെറിയ ജംഗ്ഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ വഴിയൊക്കെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴി ആ വഴിക്ക് അങ്ങനെ നേരെ പോകാം. അപ്പം നമ്മുടെ എയർപോർട്ട് വരുന്ന ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെ ഒരു രണ്ടായിരത്തഞ്ഞൂറോളം ഏക്കറാണ് പോകുന്നത്. ഈ ഇടയ്ക്ക് പേപ്പറിലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. എസ്റ്റേറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. എസ്റ്റേറ്റിലാണോ?
ആ, ഞാൻ എസ്റ്റേറ്റിലാണ്.
ആണല്ലേ. എന്നാ പേര്?
എൻ്റെ പേര് കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ. അപ്പം ഞാനിതിലൊക്കെ ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വന്നായിരുന്നേ. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തെ ഈ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പം ഒന്നെടുത്തേക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാലരാജ്.
ബാലരാജ്, പുറത്ത് ജോലിയുള്ള. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ എയർപോർട്ടിന് വരാൻ പോണേ? ഇവിടെയാ.
ഇവിടെ
അന്ന അന്നേരം ഇത്ര സ്ഥലമൊക്കെ പോകുമ്പോൾ നിങ്ങളൊക്കെ പിന്നെ എന്ത് ചെയ്യും?
നമ്മളൊക്കെ എന്തെങ്കിലും തൊഴിൽ അവർ പണി ചെയ്തിട്ട് വരും.
വേറെ എന്തെങ്കിലും പണിയൊക്കെ ആയിട്ട് പോകും. അപ്പോൾ എസ്റ്റേറ്റുകാർ ഈ സ്ഥലം കൊടുത്തു, പണി തുടങ്ങാറായപ്പോൾ
ഇല്ല, തുടങ്ങാനൊന്നും ആയില്ല. അതിൻ്റെ തീരുമാനമൊക്കെ ആയി വരുന്നുള്ളൂ.
തീരുമാനമൊക്കെ ആയി വരുന്നേ ഉള്ളൂ അല്ലേ? ആ ആ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരണമല്ലേ?
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ.
ഇപ്പം എത്ര ആളെ ഒഴിക്കണ്ടേ?
ആ ആ ആൾക്കാരെല്ലാം ഒഴിക്കണോ അല്ലേ?
ആ, പുറത്തുനിന്നും ഇവർ സ്ഥലം എടുക്കുന്നുണ്ട്.
പുറത്തുനിന്ന് സ്ഥലം എടുക്കുന്നുണ്ട്.
ആ, കനാപ്പുരം ചാരുവേരി.
പുറത്ത് അവിടെ ആ ഭാഗങ്ങൾ എടുത്തിട്ട്
ഏതാ കനാപ്പില?
കനാപ്പുരം ചാരുവേരി.
ആ താഴത്തെ ഭാഗം അല്ലേ? ആ നമ്മളാ കടന്നു വന്ന ആ വഴി.
ആ, അതെ. ആ, അഞ്ചുകുഴിയുടെ.
ആ അഞ്ചുകുഴി. ആ അഞ്ചുകുഴിയൊക്കെ അതെല്ലാം മൊത്തം എടുക്കുമോ?
ആ ഭാഗമൊക്കെ അതെല്ലാം എടുക്കും.
ആ അമ്പലമൊക്കെ അവിടെയൊക്കെ നികത്തും അല്ല?
ആ ആ ആ അവിടെ എല്ലാം
അവിടെ ഒരു പുഴ ഒഴുകി വരുന്നത്, അത് തടയാൻ പറ്റുമോ?
അത് തടയാമല്ലോ, അവർക്ക് തടയാമല്ലോ.
തടയുമല്ലേ? അങ്ങനെ.
അവർക്കെല്ലാം തന്നെ വേറെ എങ്ങനെ എന്തെങ്കിലും വഴി വിടാമല്ലോ, സംവിധാനം ഉണ്ടാക്കും.
ഒരു സമ്പ്രദായമൊക്കെ അതൊക്കെ ഉണ്ടാവുമല്ലോ.
ആ അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. വേറെ വഴിക്കൂടെ വെള്ളം ഒഴിവാക്കി വിടും അല്ലേ?
വിടാനുള്ള ഇതൊക്കെ
അപ്പോൾ ഇവിടെ മൊത്തത്തിൽ വികസനമാവും. ഞങ്ങൾക്ക് ഇടുക്കിക്കാർക്കും കോട്ടയംകാർക്കും പത്തനംതിട്ടക്കാർക്കും എല്ലാവർക്കും ഇത് നല്ല ഇതാവും എയർപോർട്ട്
എല്ലാവർക്കും ഒരു ഇതാ.
പിന്നെ കമ്പം തൊട്ട് തേനി തൊട്ട് ഇങ്ങോട്ടുള്ളവർക്ക് ലാഭം.
വന്നു കഴിയുമ്പോൾ. തേനി തൊട്ട് ഇങ്ങോട്ടല്ലേ? ആ Sabarimala വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ.
ആ ആ ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഓക്കെ, ആ
ഓക്കെ.
ആ, ഓക്കെ.
ശരി.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും കൂടെ ഒന്ന് കണ്ടുവരാം.
അതെന്നാ
ഇതായിരുന്നു എസ്റ്റേറ്റിൻ്റെ ഒരു പെരട്ട് കളമെന്നൊക്കെ പറയല്ലേ. ഇവിടുന്നായിരുന്നു ഈ കാട്ടിലേക്കൊക്കെ ജോലിക്കാരൊക്കെ പോ വിളിച്ചിട്ടൊക്കെ പോകുന്നൊരു ഓഫീസാണ് കേട്ടോ. ഈ ഓഫീസ് കാണാൻ നല്ല ഭംഗിയാണ്. ആ പഴയ ഒരു രീതിയിലൊക്കെ നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട്. ഇവിടെയും നമ്മൾ താഴെ കണ്ടല്ലോ ഒരു പാർട്ടി ഇവിടെയും കിടപ്പുണ്ട്. അവൻ്റെ നോട്ടം ശരിയല്ല. എന്തായാലും ഇവിടെയൊക്കെ ഒത്തിരി ഭംഗിയുള്ള സ്ഥലം. ഇനിയിപ്പം എയർപോർട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്കധികം കാലം ഇങ്ങനെയുള്ളൊരു സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല. മസ്റ്റർ ഓഫീസ് എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര് കേട്ടോ. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു മരങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ അത് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എസ്റ്റേറ്റിലേക്ക് കയറി പോകുന്ന ഒരു വഴി, ഈ പെരട്ട് ഓഫീസിലോട്ടൊക്കെ പോകുന്നൊരു വഴിയാണിത്. നല്ല രസമാണ് ഇതിങ്ങനെ കാണാനേ, അല്ലേ? ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ ഒരു മരുതുമരമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, പക്ഷെ അതൊന്നും പൂത്തിട്ടില്ല. ഈ വഴിക്ക് നമ്മളിങ്ങനെ വന്നപ്പോഴേ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത് കേട്ടോ. എയർപോർട്ട് വരുവാണെങ്കിലും വലിയ കുന്നും മലയൊന്നും ഇവിടെയില്ല, ചെറിയ ചെരുവുകളൊക്കെ ഉള്ളൂ. അതെല്ലാം തട്ടി നിരത്തിയാൽ ഈ മേഖല മുഴുവൻ റെഡിയായി കിട്ടും. ഏതായാലും ഒരു നാലഞ്ച് കൊല്ലം കൊണ്ടൊക്കെ അതിൻ്റെ പണികളൊക്കെ തീർന്നു. ഇതാ മുകളിലൊരു പള്ളി നമുക്ക് കാണാവേ. അതിൻ്റെ പ്രവേശന കവാടമായിട്ടുള്ള ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഒരു കുരിശുപള്ളി സെൻറ്റ് തോമസ് എക്യുമെനിക്കൽ ചർച്ചാണിതേ മുകളിലുള്ള അവരുടെ ഒരു കുരിശുപള്ളിയൊക്കെ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളിയിലേക്ക് കയറി പോകുന്നൊരു വഴിയൊക്കെ. അതിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിച്ചതാണിത്. മുകളിലായിട്ട് ആ പള്ളിയും കാണാം. പള്ളിയിലേക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന പള്ളിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും കയറി പോകാൻ പറ്റില്ലല്ലോ, അവരുടെ പെർമിഷൻ വേണ്ടേ. എനിക്ക് ഈ റബ്ബർ തോട്ടം ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം വെച്ചാൽ ഈ വഴിയിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന ഈ റബ്ബർ മര ചില്ലകളൊക്കെ ഒരുപാട് ഭംഗിയുണ്ട്. നാട്ടിൻപുറത്ത് വന്നാൽ ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ചയാണിത്. ചുമ്മാ ഇതിലിങ്ങനെ നടക്കാൻ തോന്നുവേ. നല്ല പാല് കിട്ടുന്ന റബ്ബർ മരങ്ങളാണ് ഇങ്ങോട്ടൊക്കെ ഉള്ളത്, ഈ Erumeli കാഞ്ഞിരപ്പള്ളി മേഖലയൊക്കെ. അപ്പോൾ ഈ മരങ്ങളെല്ലാം വെട്ടി കളഞ്ഞ് ഇനിയിപ്പം നമ്മൾ എപ്പോഴെങ്കിലും വരുമ്പോൾ ഇവിടെ അടിപൊളി ഒരു എയർപോർട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി വരാൻ പറ്റുമോ? ഇതിപ്പോൾ പെട്ടെന്നായിരിക്കുമല്ല, അതിൻ്റെ മറ്റു പരിപാടികളൊക്കെ നടക്കുന്നേ ഉള്ളതെന്നാ ആ ചേട്ടന്മാരൊക്കെ പറഞ്ഞ്. ഞാനത് ആലോചിക്കുന്നത്, അവരൊക്കെ ഈ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, അവരൊക്കെ ഇനി എങ്ങോട്ട് പോകും? അല്ല എസ്റ്റേറ്റുകാർ അവർക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഒപ്പിച്ച് കൊടുക്കുമായിരിക്കും അല്ലേ? എന്തൊപ്പിച്ച് കൊടുക്കാൻ കുറേ ഫണ്ടൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുമായിരിക്കും. അതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. അവരതും കൊണ്ട് പോയി എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ കണ്ടുപിടിക്കും. വണ്ടിയുടെയൊക്കെ ഡിസ്പ്ലേ ആയിട്ട് പോകുന്നവരാണേ. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഇവിടെ ഒരു അമ്പലത്തിലേക്ക് പോകുന്ന വഴി കണ്ടു. പൂവമ്മല ശ്രീ പൂവൻ പാറമല ക്ഷേത്രമാണ് കേട്ടോ. നേരത്തെ ഞാൻ വായിച്ചത് തെറ്റിപ്പോയി. അപ്പോൾ ഇതാണത്. അതിലിങ്ങോട്ട് പോകുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ. പക്ഷേ നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ആ വഴിക്ക് പോകുന്നില്ല കേട്ടോ.
പിന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ മുക്കട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും കേട്ടോ. ഇത് ഈ താഴെ കൂടെ കണ്ടോ, നമ്മൾ അപ്പുറത്തുനിന്ന് Erumeli യിൽ നിന്ന് വരുന്ന റോഡാണ് ആ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നത്. ആ റോഡ് അങ്ങനെ അതിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തും, മുക്കട ഭാഗത്തേക്ക്. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഈ എയർപോർട്ട് വരാൻ പോകുന്നതുകൊണ്ടായിരിക്കും ഈ ഭാഗത്തുള്ള റോഡല്ല ഇതുപോലെ അപ്പുറത്തോട്ടൊക്കെ ഭയങ്കരമായിട്ട് പൊളിഞ്ഞ് കിടക്കുന്നത്, നന്നാക്കാത്ത. ഇനിയിപ്പോൾ എന്തായാലും ഒന്നിച്ച് പണിയണമല്ലോ, അതുകൊണ്ടായിരിക്കും. ഇപ്പം നമ്മൾ Erumeli മുക്കട റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങോട്ട് പോയ Erumeli, തിരിച്ചിങ്ങോട്ട് വന്നാൽ മുക്കട. ഞാനാദ്യം ഇതിലേക്ക് വന്നുകൊണ്ടിരുന്നപ്പം ആ അക്കരെ കാണുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെയായിരിക്കും എയർപോർട്ട് വരുന്നതെന്നായിരുന്നു എൻ്റെ ഒരു ചിന്താഗതി ഇരുന്നത്. പക്ഷേ അവിടെ അല്ല, ശരിക്കും ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ റബ്ബർ മരങ്ങൾ നിൽക്കുന്ന ആ ഒരു സൈഡിലോട്ട് നമ്മൾ വന്ന അപ്പുറത്തെ റോഡ്. ഈ മുന്നിൽ കാണുന്നതാണ് മുക്കട ജംഗ്ഷൻ. ഇവിടുന്ന് ഇനി നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കും അങ്ങോട്ട് നമുക്ക് റാന്നിക്കും ഒക്കെ വഴി തിരിഞ്ഞു പോകുന്നുണ്ടേ. മുക്കട ജംഗ്ഷൻ. മുക്കട ജംഗ്ഷനിൽ നിന്ന് ചെറുവള്ളിക്ക് പോകുന്ന വഴിയാണത്. ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇനിയിപ്പോൾ നമുക്ക് താഴെ ജംഗ്ഷനുണ്ട്, അവിടെ ചെന്നിട്ട് ഉച്ച സമയമാണ്, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാട്ടോ. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് ചങ്ങനാശ്ശേരി ഭാഗത്തേക്കും പൊൻകുന്നം ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇടത്തോട്ട് പത്തനംതിട്ട ഭാഗത്തേക്കൊക്കെ പോകാം. നമ്മൾ ഈ കടയിൽ കയറി ചോറുണ്ടിട്ട് പോകാം കേട്ടോ. മുക്കടയുള്ള ഒരു ഹോട്ടലിൽ കയറി ഗോപിച്ചേട്ടൻ്റെ കടയിൽ കയറി നമ്മൾ ചോറുണ്ണാൻ വേണ്ടി കയറിയേ. ഇവിടെ വോയിസ് ഉണ്ടായിരുന്നതാണ്, പക്ഷേ അതിന് പാട്ടുണ്ടായിരുന്നു. റേഡിയോ പാട്ടൊക്കെ വെച്ചിട്ട് കോപ്പറേറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാനതിന് വോയിസ് ഓവർ കൊടുത്തതാണ്. അവർ അമ്മച്ചിയുടെയാണ് ശരിക്കും ആ കട. ഈ ഗോപിച്ചേട്ടൻ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആളാണ്. പുള്ളി അങ്ങനെയാണ് പറഞ്ഞത്. ഈ അമ്മച്ചി അമ്മച്ചിയുടെ മകനൊക്കെ കൂടെ നടത്തുന്നൊരു ഹോട്ടലാണിത്. Sabarimala സീസണിലൊക്കെയാണ് ഇവർക്ക് നല്ല രീതിയിൽ കച്ചവടമൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ കയറി ശകലം ചോറൊക്കെ കൊണ്ടിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ കടയുടെ ഓണർ അമ്മച്ചിയാണേ. അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ലോലമ്മ.
ലോലമ്മ. എത്ര കൊല്ലം ഇവിടെ പണി ഈ ഇത് ഹോട്ടല്?
മുപ്പത് വർഷമായി.
ഏ മുപ്പത് വർഷമായല്ലേ?
മുപ്പത് വർഷമായി.
ആ ആ ആ നല്ലായിരുന്നു കേട്ടോ. ചോറൊക്കെ നല്ലതായിരുന്നു. സാമ്പാർ, ചോറ്, പുളിശ്ശേരി, മീൻ എല്ലാം വളരെ നല്ലതായിരുന്നു. നമ്മുടെ ചാനലിൽ കൂടെ വരുവേ അമ്മച്ചിയെ. അപ്പം ഞാനൊരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇത് വരും.
ആ ശരി.
ചാനലിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ.
ശരി. മുക്കട ടൗണിൻ്റെ കാഴ്ച. കുറേയധികം പഴയ മോഡൽ കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പുറത്തൊരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ ഇതിനോട് ചേർന്ന് ചായക്കടയുണ്ട്, നല്ല പഴംപൊരിയുണ്ട്, ഉള്ളിവടയുണ്ട്, പഴയ മോഡൽ മുറുക്കാൻ കടയൊക്കെ ഉണ്ട്.
നല്ലപോലെ പണിച്ചിട്ടാണ്.
അപ്പോൾ നമ്മൾ ഈ മുക്കടയുടെ വീഡിയോ എടുത്തു വന്നപ്പോൾ ഇവിടുന്ന് രണ്ട് പിള്ളേരെന്നെ വിളിച്ചായിരുന്നേ. മേപ്പുറത്ത് ബേക്കറി ആൻഡ് ഹോട്ടൽ. പേരെന്നാ നിൻ്റെ? ഏ അൽഫാദ്. ആ, ഈ കടയിലാണോ? നല്ല ചെറുകടിയൊക്കെ കിടപ്പുണ്ടല്ലോ. ബോണ്ടയുണ്ട്, ഉള്ളിവടയുണ്ട്, എന്നൊക്കെ ഉള്ള പത്തിരി, പഴംപൊരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആരെ വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവനെന്തിയേ? അവനെ വിളിക്കേ, ചാനലിൽ കാണാമെന്ന് പറ. അപ്പോൾ അവൻ്റെ കൂടെ ഒരു പയ്യനും കൂടെ ഉണ്ടായിരുന്നേ. അവന്മാർ രണ്ടും കൂടെ എന്നെ വിളിച്ചത്. വാ, അടുത്ത ആഴ്ച ചാനലിൽ കാണാം. വാ, ഒരാൾ കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ നിങ്ങളാണോ വന്നേ? ആ പയ്യൻ്റെ ഉമ്മയാണ് വന്നത് കേട്ടോ, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ചെറുവള്ളി മുക്കട ഈ ഭാഗത്തൂടെ Erumeli യിൽ നിന്നൊക്കെ കയറി വന്നിട്ടുള്ള ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണേ. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഇനിയിപ്പോൾ മഴയൊക്കെ വരുന്നുണ്ട്, എങ്ങോട്ടേലും മാറി മറ്റൊരു വീഡിയോയും കൂടെ സെറ്റ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.